Good morning friends, garam masala യുടെ പുതിയൊരു എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒരു നാടൻ വിഭവമാണ്. ഒന്നുമല്ല, ഒരു കഞ്ഞിയാണിത്. ഉലുവയും ഗോതമ്പും ഉപയോഗിച്ച് തയ്യാറാക്കിയെടുക്കുന്ന ഒരു കഞ്ഞിയാണിത്. ഇതിനെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായി സെർവ് ചെയ്യാം, അതുപോലെ തന്നെ ഡിന്നറായും സെർവ് ചെയ്യാം. വളരെ ഈസിയായി തയ്യാറാക്കിയെടുക്കാവുന്ന ഒരു ഡിഷ് കൂടിയാണിത്. ഗോതമ്പിന്റെ എല്ലാം ടേസ്റ്റ് പറ്റുന്നവർക്ക് വളരെയധികം ഇഷ്ടപ്പെടുകയും ചെയ്യും. നമുക്കിങ്ങനെ വളരെ വളരെ ഈസിയായി ഈ ഗോതമ്പ് ഉലുവ കഞ്ഞി തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. ഇതിനുവേണ്ടി ഞാൻ ഗോതമ്പ് എടുത്തിട്ടുണ്ട്. ഇത് പോളിഷ് ചെയ്തെടുത്തിട്ടുള്ള ഗോതമ്പാണ്. മുഴുവനായിട്ടുള്ള ഗോതമ്പ് വാങ്ങിച്ചതിന് ശേഷം പോളിഷ് ചെയ്തെടുത്തതാണ്. ഫുഡ് പ്രോസസ്സർ ഉപയോഗിച്ചാണ് ഇതിനെ പോളിഷ് ചെയ്തെടുത്തിട്ടുള്ളത്. ഗോതമ്പിനെ പോളിഷ് ചെയ്യുന്നതിന്റെ വീഡിയോ ഞാൻ ഇതിനു മുൻപ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. വീഡിയോ വേണ്ടവർക്കുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. ഇവിടെ ഞാൻ 2 കപ്പ് ഗോതമ്പ് എടുത്തിട്ടുണ്ട്. ഇനി ഈ ഗോതമ്പിനെ നമുക്ക് നന്നായി കഴുകി വൃത്തിയാക്കിയെടുക്കണം. ഇതിലെ തവിടെല്ലാം പോകണം. ഈ ഗോതമ്പ് കഞ്ഞി ഉണ്ടാക്കുന്നതിന് വേണ്ടി ഞാനൊരു പ്രഷർ കുക്കറാണ് എടുത്തിട്ടുള്ളത്. ഇവിടെ ഞാൻ എടുത്തിട്ടുള്ളത് 10 ലിറ്ററിന്റെ പ്രഷർ കുക്കറാണ്. നമ്മുടെ കയ്യിലുള്ള പ്രഷർ കുക്കർ ഉപയോഗിക്കാം. ഇനി ഈ പ്രഷർ കുക്കറിന്റെ പകുതി ഭാഗത്തോളം ഞാൻ വെള്ളം എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ നേരത്തെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ഗോതമ്പിനെ മാറ്റാം. ഇത് ഗോതമ്പ് ഉലുവ കഞ്ഞിയാണ്. അതുകൊണ്ട് തന്നെ നമുക്കിതിലോട്ട് ഉലുവ ചേർക്കാം. 1/2 ടീസ്പൂൺ ഉലുവ മതി. അടുത്തതായി ഇതിലോട്ട് ആവശ്യാനുസരണം ഉപ്പ് കൂടെ ചേർക്കണം. കുറച്ചധികം വെള്ളം വെച്ച് തന്നെ ഈ ഗോതമ്പ് കഞ്ഞി തയ്യാറാക്കിയെടുക്കണം. ഇനി വെള്ളം അധികമാണെന്ന് തോന്നുകയാണെങ്കിൽ വെള്ളം ഊറ്റി കളഞ്ഞാൽ മതി. അല്ലെങ്കിൽ ഇത് കഞ്ഞിയാവില്ല, ഗോതമ്പ് ചോറായി പോകും. ഇനി ഇതിനെ നമുക്ക് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. പ്രഷർ കുക്കറിനെ ഞാൻ അടച്ചു വെക്കുകയാണ്. ഞാനിവിടെ 3 വിസിൽ വരുന്നത് വരെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. 3 വിസിൽ വന്നതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. പ്രഷർ പോയതിനു ശേഷം നമുക്ക് കുക്കർ തുറക്കാം. നമ്മുടെ ഗോതമ്പ് നന്നായി കുക്കായി വന്നിട്ടുണ്ട്. വെള്ളമൊന്നും അധികം ഇല്ല, പാകത്തിന് തന്നെ വെള്ളമുള്ളൂ. ഇനി വെള്ളം അധികമാണെന്ന് തോന്നുകയാണെങ്കിൽ മുകളിലെ വെള്ളം ഊറ്റി കളഞ്ഞതിന് ശേഷം മിക്സ് ചെയ്തെടുത്താൽ മതി. ഇതിന്റെ ഗ്രെയിൻ എല്ലാം നന്നായി കുക്കായി വന്നിട്ടുണ്ട്. പ്രസ് ചെയ്യുമ്പോൾ തന്നെ ഉടഞ്ഞു പോകുന്നുണ്ട്. ഉപ്പൊന്ന് നോക്കണം. ഉപ്പ് കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ ഉപ്പ് ചേർക്കാം. ഈ വെന്ത ഗോതമ്പിലോട്ട് കുറച്ച് തേങ്ങാപ്പാൽ കൂടെ ഒഴിച്ചിട്ട് സെർവ് ചെയ്യുകയാണെങ്കിൽ കൂടുതൽ ടേസ്റ്റി ആയിരിക്കും. നമുക്കിതിനെ സെർവിങ് ബൗളിലോട്ട് മാറ്റാം. നല്ല ടേസ്റ്റ് ഉള്ള ഒരു കഞ്ഞിയാണിത്. ഇങ്ങനെ മുഴുവനായിട്ടുള്ള ഗോതമ്പ് ഉപയോഗിച്ചുള്ള ബിരിയാണിയുടെ വീഡിയോ ഞാൻ ഇതിനു മുൻപ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ ബിരിയാണിയും നല്ല ടേസ്റ്റാണ്. വീഡിയോ വേണ്ടവർക്കുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം. നന്നായി വെന്ത് കുറുകി വന്നിട്ടുള്ള നമ്മുടെ ഗോതമ്പ് കഞ്ഞിയാണിത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വേണമെങ്കിൽ തേങ്ങാപ്പാലും അതിൻ്റെ കൂടെ 1 ടീസ്പൂൺ നെയ്യും എല്ലാം ചേർത്ത് നമുക്കിതിനെ സെർവ് ചെയ്യാം.
നമ്മുടെ ഈസിയും ടേസ്റ്റി ആയിട്ടുള്ള ഗോതമ്പ് ഉലുവ കഞ്ഞി തയ്യാറായിട്ടുണ്ട്. വളരെ ഈസിയായി തയ്യാറാക്കി എടുക്കാവുന്ന ഒരു ഡിഷാണിത്. അതുപോലെ തന്നെ നല്ല ടേസ്റ്റിയുമാണ്. നല്ല ബിസി ആയിട്ടുള്ള ദിവസങ്ങളിൽ ബ്രേക്ക്ഫാസ്റ്റോ ഡിന്നറോ എല്ലാം ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഇതുപോലെ ഗോതമ്പ് ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഗോതമ്പ് ഉലുവ കഞ്ഞി തയ്യാറാക്കിയെടുക്കാം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു ഈ റെസിപ്പി. ഇത് ഞാൻ ഉപ്പ് ചേർത്താണ് സെർവ് ചെയ്യുന്നത്. വേണമെങ്കിൽ ഇതിനെ പഞ്ചസാര ചേർത്ത് കുറച്ച് സ്വീറ്റ് ആയിട്ടും സെർവ് ചെയ്യാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീണ്ടും നല്ല അടിപൊളി റെസിപ്പികളുമായി നമുക്ക് അടുത്ത ദിവസം കാണാം. Thanks for watching.